നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ദേ അത്താഴമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വെളിയിലോട്ട് മാമന്റെ വീട്ടിലെ തൊട്ടടുത്ത് തന്നെയാണ് പോകാനായിട്ട് ഇറങ്ങിയപ്പം പൂർണ്ണചന്ദ്രൻ ഉദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. പക്ഷേ അത് മങ്ങിയാണ് കാണുന്നത്, നല്ലപോലെ കാണുകയല്ല. നമുക്കൊന്ന് നോക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദേ രാത്രിയാണ് ആ കാണുന്നത്. ചന്ദ്രൻ നിൽക്കുന്ന കണ്ടല്ലോ, നക്ഷത്രങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ പഴയ ഒരു പാട്ടിന്റെ ഒരു 4 വരി ഓർക്കുകയാണ്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ചന്ദനം പൂക്കുന്ന ദിക്കിൽ തൃത്താപ്പൂവിന് മുത്തം കൊടുക്കുന്നു തൃക്കാർത്തിക രാത്രി, ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ. കൂട്ടുകാരെ, അപ്പോൾ അത് ഓണനിലാവാണെന്നാണ് തോന്നുന്നത്, ഓണനിലാവ്. പക്ഷേ നക്ഷത്രങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും ശുഭരാത്രി. എന്റെ ഈ എളിയ കൊച്ചു ചാനൽ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നല്ലവരായ എന്റെ കൂട്ടുകാർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thumkesh Pulikappan. Good night. നാളെ കാണാം. ശുഭരാത്രി.